ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. ഞാനിപ്പോൾ മഴയായതുകൊണ്ട് ഒരു ഗ്രോട്ടോയുടെ അകത്ത് നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ Thopramkudyക്ക് അടുത്ത് ആണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കള്ളിപ്പാറ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കിടിലൻ പ്ലേസാണ് dhaivommedu എന്നുള്ള കാര്യം. പേര് കേട്ടാലും അതിശയിക്കേണ്ട, അങ്ങനെയൊക്കെ സ്ഥലങ്ങൾ ഇടുക്കിയിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ Thopramkudyയിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ഉള്ളിൽ കയറി പോകുന്ന dhaivommedu ഗ്രാമം കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും നമ്മുടെ ഇൻസ്റ്റയും അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കയറി ഫോളോ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനൊക്കെ ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ യാത്ര ആരംഭിച്ചു കേട്ടോ.
നമ്മുടെ ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ Thopramkudy dhaivommedu കൂടി നേരെ ബഥേൽ ഇറങ്ങി പോകണം. പോകുന്ന വഴിക്ക് എന്റെ പൊന്നെ അസാധ്യമായ കാഴ്ചകളാണ് കേട്ടോ. അപ്പം നമ്മുടെ നിലവിലെ Thopramkudy മുരിക്കാശ്ശേരി റൂട്ടിൽ നിന്ന് ഈ കാണുന്ന കവലയേക്കടെ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരെ സ്ട്രെയിറ്റ് dhaivommedu മാത്രമല്ല, dhaivommedu എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഒരു മല, മതിയായ ഒരു മലയൊക്കെ ഇറങ്ങി നമ്മൾ പിന്നെയും താഴേക്ക് ഇറങ്ങി ചെന്നിട്ട് നമ്മൾ അവിടെ കുറെ സീനൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ബഥേലെത്തിയിട്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത് കേട്ടോ. അസാധ്യമായ ഒരു കാഴ്ചയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്ര നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂവിന്റെ അകത്തൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പം നമ്മൾ രാവിലെ ഇവിടുന്ന് യാത്ര തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ വഴിയുടെ ഇരു സൈഡിലും ധാരാളം വീടുകൾ, കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ നമുക്ക് അമല കപ്പൂച്ചിൻ ആശ്രമം എന്ന് പറയുന്ന ഒരു സെമിനാരി നമുക്ക് കാണാൻ പറ്റും കേട്ടോ, ഈ സൈഡിൽ തന്നെ. ഇത് എനിക്ക് തോന്നുന്നത് കപ്പൂച്ചിൻ വിഭാഗക്കാരുടെ സെമിനാരിയാണ്. നമുക്ക് മനോഹരമായ ഒരു പള്ളിയുണ്ട്. ഇത് അറിയപ്പെടുന്ന മുത്തപ്പൻ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കോൺവെന്റും അതുപോലെ ഓൾഡേജ് ഹോമുകളും കൂടിയാണ്. കുറേ അപ്പച്ചന്മാരൊക്കെ ജനലിൻ്റെ ഇടയ്ക്കൂടെ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെയാണ് മനോഹരമായിട്ടുള്ള ഈ പള്ളിയുള്ളൂ കേട്ടോ. ഇത് മുത്തപ്പൻ പള്ളി എന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ചെറിയ ധ്യാനങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഈ പോകുന്ന വഴിയില്ലേ, ഈ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെ യാത്ര ചെയ്തിട്ട് പടമുഖത്തിൽ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ കുട്ടികളെയൊക്കെ താമസിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉണ്ടോ ഇല്ലോ എന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല. ശരിക്കും എന്താ പറയണേ, ആ ജനലിൻ്റെ ഇടയ്ക്കൂടെ നോക്കി അപ്പച്ചന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ മനസ്സിലൊരു നോവ്, ആരുമില്ലാത്തവരായിരിക്കുമല്ലോ, അല്ലെങ്കിൽ മക്കളൊക്കെ ഉപേക്ഷിച്ചവരായിരിക്കുമല്ലോ അല്ലേ. നമ്മൾ എന്തൊക്കെ ജീവിതത്തിലുണ്ടായാലും നമ്മുടെ കാരണവന്മാരെ നമുക്ക് നോക്കിയില്ലെങ്കിൽ ഒന്നുമില്ല. കാരണം നമുക്ക് തന്നെ ഒരു അവസ്ഥയും അത് തന്നെ ആകും എന്നുള്ള കാര്യമാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്.
പ്രധാനമായിട്ട് ഈ Thopramkudy യുടെ ഒരു പ്രധാന കൃഷി എന്ന് പറയുന്നത് ജാതി കേട്ടോ. നമ്മളെല്ലായിടത്തും പോകുമ്പോൾ ജാതി ഏലമൊക്കെ ഉണ്ടെങ്കിലും ഏലത്തിനോടൊപ്പം തന്നെ കട്ടയ്ക്ക് പിടിച്ച് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ജാതി കൃഷി. അത് Thopramkudy യുടെ ഒരു ഹയസ്റ്റ് ക്വാളിറ്റിയിലുള്ള ജാതിക്കായാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നുപോയ വഴി ഇതാണ്. കള്ളിപ്പാറ വഴി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യാത്ര ചെയ്ത് ഇവിടെയാണ് എത്തിയത്. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു ഇതുവഴി നമുക്ക് യാത്ര ചെയ്ത് പോകാമെന്നല്ലേ. അപ്പം നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്ത് നമുക്ക് പോകാം. നമുക്ക് ഇവിടെ നിന്നൊരു 1 കിലോമീറ്ററോളം പോകുമ്പോൾ നമുക്കൊരു ചെറിയ കവലയുണ്ട്. നേരെ സ്ട്രെയിറ്റ് പിടിച്ചു പോയാൽ നമുക്ക് മേലെ ചിന്നാൻ ഇറങ്ങാൻ പറ്റും. നമുക്ക് ഇടത്തേക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ദൈവമേടും നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് യാത്ര ചെയ്യാം അല്ലേ. യെസ്, നമ്മളങ്ങനെ ഒരു 3 കൂടി കവലയിലേക്ക് എത്തി കേട്ടോ. നമ്മൾ Thopramkudy യിൽ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ യാത്ര ചെയ്ത് വന്ന വഴിയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് അല്ലായിരുന്നോ. അപ്പം ഈ വഴി ഇങ്ങനെ നേരെ പോകുന്നത് നമ്മുടെ മേലച്ചിന്നാറിനാണ്. നമുക്കിത് ഇവിടെ ഒരു ബോർഡ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ, അമല ജംഗ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഈ സ്ഥലത്തിന് പറയുന്നത് അമല ജംഗ്ഷനാണ്. അവിടെ പോകേണ്ട ദിശാസൂചനകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം dhaivommedu എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ അല്ലേ. ദേ ഈ കാണുന്ന വഴി കൂടെ നമുക്ക് യാത്ര ചെയ്യണം കേട്ടോ. നമ്മൾ ദേ ചെറിയ പാടമൊക്കെ കണ്ട് നമ്മുടെ ദൈവമേടിലേക്ക് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായി ആംബിയൻസിരിക്കുന്ന ഒരു വീടല്ലേ. ശരിക്കും നോക്കിയേ, ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വീട്. ഏതായാലും ഈ സൈഡൊക്കെ നമുക്ക് ചെറിയ വീടുകളൊക്കെ ഈ മേഖലയിലും കാണാനുണ്ട് കേട്ടോ. നല്ല കൃഷിയിടങ്ങളാണ്, അടിപൊളി കപ്പത്തോട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെ എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളത് ഇതിലൂടെ കയറി നേരെ dhaivommedu ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ അല്ലെങ്കിൽ 2.5 കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത് 8 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ 8 കിലോമീറ്റർ Thopramkudy ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് യാത്ര ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെയൊക്കെ ധാരാളം ജനവാസമുള്ള മേഖലയാണ്. ഇപ്പോൾ ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആളുകളൊന്നും അങ്ങോട്ട് പുറത്ത് കാണാനില്ല. ഉള്ളവർ രാവിലെ കൃഷിപ്പണിയൊക്കെ ആയിട്ട് പറമ്പിലായിരിക്കും, അല്ലാത്തവർ വീടിൻ്റെ ഉള്ളിലായിരിക്കും. കാരണം നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പും അതുപോലെ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഈ dhaivommedu എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ബദേലില്ലേ, ബദേൽ ഞാൻ നിങ്ങളെ ഒരു തവണ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. ബദേലിൻ്റെ ടോപ്പായിട്ട് വരും കേട്ടോ, ഏറ്റവും ടോപ്പായിട്ട് വരും ഈ dhaivommedu എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയൊക്കെ നമുക്ക് ധാരാളം വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ സൈഡിലേക്ക് നമ്മൾ വരുമ്പോൾ ഉണ്ടല്ലോ വേറെ റേഞ്ചാണ് നമുക്ക് കാണുന്നത്. പിന്നെ നമുക്ക് കുറച്ച് തേയില തോട്ടങ്ങളുടെ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ ഒതുക്കിട്ടോ. അവിടെ ചെറിയൊരു ഷോപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. നോക്കിയേ, ഫുള്ള് തേയിലക്കാട്, അടിപൊളിയല്ലേ. അപ്പോൾ കുറേ ഏരിയ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു 3-4 ഏക്കർ ഇങ്ങനെ തേയില കാടുകൾ മാത്രം വെച്ച് പിടിപ്പിക്കുന്ന സ്ഥലമാണ്. അങ്ങേറ്റത്ത് കുറച്ച് ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കൊളുന്നൊക്കെ നുള്ളുന്നുണ്ട് കേട്ടോ. ചേട്ടന്മാരാണോ ഭായിമാരാണോ എന്ന് നമുക്കറിയത്തില്ല. ആ ഒരു ഏരിയ ഒക്കെ വേറെ ഒരു കൃഷിയിടങ്ങളാണ് നമുക്ക് കാണണേ. അപ്പോൾ ഈ വഴിയില്ലേ, ഈ വഴി എന്ന് പറയുന്നത് 4 തൂൺ 2600, അതായത് ബദേൽ ചെന്ന് ചാടും, ബദേലല്ല മേലച്ചിനാർ ചെന്ന് ചാടും എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിന് ടോപ്പുണ്ട്. ടോപ്പ് dhaivommedu നിരപ്പെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിതിലൂടെ ചെറിയൊരു വഴിയൊക്കെ കാണാം. ഇതിങ്ങനെ കറങ്ങി ചുറ്റി വീണ്ടും Thopramkudy ആ ഒരു മേഖലയിലേക്ക് കയറി പോകും. എനിക്ക് തോന്നണേ ഒരു പക്ഷേ നമ്മൾ ആദ്യം കണ്ട ആ മുത്തപ്പൻ പള്ളിയുടെ അവിടെ ചെല്ലുമെന്ന് എനിക്ക് തോന്നണം, കറക്റ്റ് അറിയില്ല. അപ്പം നമുക്ക് ഇപ്പം നിലവിലെ ഷോപ്പുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ ക്ലോസ്ഡ് ആണ്. നമുക്ക് എന്താണെങ്കിലും വല്ല ചായക്കടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ചായയൊക്കെ കുടിക്കാന്നുള്ള ആഗ്രഹത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇല്ല. dhaivommedu farmers society Konnakkamali PO dhaivommedu, അങ്ങനെ കൊന്നക്കാമാലി PO അല്ലേ, അത് എൻ്റെ ഒരു ഓർമ്മയിലില്ലാത്ത പേരായിരുന്നു. ശരി, എന്താണെങ്കിലും അങ്ങനെ കിട്ടാൻ സാധിച്ചുല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ഷോപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഓപ്പോസിറ്റ് dhaivommedu ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൻ്റെ പാൽ സൊസൈറ്റി നമുക്കത് ഈ ഒരു മേഖലയിൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ രാവിലെ പാലൊക്കെ ശേഖരിച്ചിട്ട് അവർ പോകാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. ഇതിലൂടെ ഇങ്ങനെ ടോപ്പിലേക്ക് കയറിപ്പോയാലാണ് dhaivommedu നിരപ്പയിലേക്ക് പോകുന്നത്. അപ്പം നമ്മളിത് വന്ന വഴി ഇതാണ്. ഇതാണ് ഈ ഗ്രാമത്തിൻ്റെ ഒരു ഭംഗി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട തേയിലത്തോട്ടമല്ലേ, ഈ തേയിലത്തോട്ടം എന്ന് പറയുന്നത് Thopramkudy പള്ളിയുടെയാണ് തേയിലത്തോട്ടം എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ പള്ളിയുടെ റോപ്പിലുണ്ടാക്കിയിരിക്കുന്ന തേയിലത്തോട്ടമാണിത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും കൊളുന്തൊക്കെ ഇങ്ങനെ ഫ്രഷായിട്ട് നുള്ളു നുള്ളു തോന്നുന്നു കേട്ടോ. ഇതൊരു ആംബിയൻസാണ്. ആ മയിൽക്കുറ്റി ബാക്കിലെ തേയിലത്തോട്ടവും അതിൻ്റെ സൈഡിൽ കൂടെ വരുന്ന വഴിയും അടിപൊളിയല്ലേ. ഇനിയുള്ള നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ dhaivommedu ഏറ്റവും ടോപ്പിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഈ പോകുന്ന വഴി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരിക്കുന്ന കള്ളിപ്പാറയിലേക്കും പോകും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരെ ബദലോ അല്ലെങ്കിൽ തിരിച്ച് Thopramkudy ചെന്നിട്ട് നമുക്ക് വേറെ ഒരു റൂട്ട് എടുത്ത് നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് ചെയ്ത് പോകാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ കാഴ്ചകളുടെ മറ്റൊരു തലമാണ് സത്യം പറഞ്ഞാൽ dhaivommedu. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലഘട്ടത്തിൽ ഈ വഴിയൊന്നും ഇല്ലാതിരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ഇവിടെ ജീപ്പും കൊണ്ടൊക്കെ ഞാൻ ഓടി കയറി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് വഴി നല്ല പരിചയമുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജോലി അതായിരുന്നു, വണ്ടി ഓടിക്കായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നു. ഇതേ അങ്ങേറ്റത്ത് കാണുന്ന ആ ഭംഗിയൊക്കെ കണ്ടോ. അപ്പം നമ്മൾ ഈ മേട്ടൊക്കെ കയറി ഇങ്ങോട്ട് വരുമ്പോണ്ടല്ലോ പിന്നെ വേറെ റേഞ്ചിലേക്കാണ് നമ്മൾ മാറുന്നത്. എൻ്റെ പൊന്നു മച്ചന്മാരെ, ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് രസം നോക്കിയേ. ഇതുണ്ടോ താഴെ അങ്ങേറ്റത്ത് നമുക്ക് ധാരാളമായിട്ടുള്ള വ്യൂ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ധാരാളം കൃഷിയിടങ്ങൾ, വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ dhaivommedu മലയുടെ ഏറ്റവും ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതേ നോക്കിയാൽ നമുക്ക് Thopramkudy യൊക്കെ ഒരു വിദൂര ദൃശ്യത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതൊരു ചെറിയ പള്ളിയാണ്. എനിക്ക് തോന്നുന്നത് Thopramkudy യുടെ ഒരു സബ് പള്ളി വല്ലതും ആയിരിക്കും, സബായിട്ടുള്ള പള്ളി വല്ലതും ആയിരിക്കും എന്ന് ഞാനിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ നമുക്ക് ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. എന്താണെങ്കിലും നമ്മൾ വന്ന ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു 360 ഡിഗ്രിയിലുള്ള കാഴ്ചകൾ അടിപൊളിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതെങ്ങോട്ട് നോക്കിയേ, ആ നമ്മുടെ Thopramkudy യുടെയൊക്കെ ഒരു വിദൂര ദൃശ്യം നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. എന്താണെങ്കിലും പള്ളിയുടെ അവിടെ നിന്ന് ഞാൻ കുറച്ചും കൂടെ ദൂരം ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമുക്ക് ഒരു മൂന്നും കൂടിയ കവലയൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഒന്ന് വണ്ടി ഒന്ന് നിർത്താല്ലേ. ക്രൈസ്റ്റ് CSI church എന്ന് പറഞ്ഞ ചർച്ചാണ് കേട്ടോ. നമുക്കിത് ഒരു ചെറിയ പള്ളിയാണ്, വലിയ ആഡംബരമുള്ള പള്ളികളൊന്നുമല്ല. ഇത് ദൈവമായിട്ടുള്ള CSI ചർച്ചാണ്. CSI Christ church എന്നാണ് പേര്. അപ്പം നമുക്ക് ഇവിടെ നിന്നാലും നമുക്ക് ഒരു ഓപ്പോസിറ്റ് കുറച്ച് കാഴ്ചകൾ കാണാൻ പറ്റും. എന്താണെങ്കിലും ഈ ചർച്ചിലെ സാറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന വഴിയില്ലേ, ഈ വഴി എന്ന് പറയുന്നത് ബദലിന് പോകാൻ പറ്റുന്ന വഴിയാണ്. അപ്പോൾ ഇത് ബദലെന്ന് പറയുന്നത് നമ്മുടെ മേലെ ചിന്നാറിൽ നിന്ന് തൊട്ടിപ്പുറമുള്ള സ്ഥലമാണ്. ഇവിടെ ചെറിയ വീടുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ മുമ്പ് കണ്ട പള്ളി അടിപൊളിയല്ലേ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. ഇതുകൊണ്ടോ ചാമ്പങ്ങയൊക്കെ പഴുത്ത് തുടുത്തങ്ങോട്ട് കിടക്കുകയാണ്. ഒരു മനുഷ്യനും വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയൊക്കെ പിള്ളേർ വളരെ കുറവായതുകൊണ്ടായിരിക്കും കേട്ടോ. നോക്കിയേ എന്താ അടിപൊളിയല്ലേ. എന്താണെങ്കിലും ഒരെണ്ണം പറിച്ച് തിന്നില്ലെങ്കിൽ അതിനൊരു സുമാറില്ലല്ലോ എന്നുള്ള ധാരണയിൽ ഞാൻ എത്താത്ത കൈ ഇട്ട് പിടിച്ച് പറിച്ചിട്ടുണ്ട്. പുഴുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്നാന്ന് വെച്ചാൽ എല്ലാത്തരം വാഹനങ്ങളും ഇവിടെ കയറി വരും കേട്ടോ. അപ്പോൾ വലിയ വണ്ടിയാണെങ്കിലും ചെറിയ വണ്ടിയാണെങ്കിലും ഇവിടെ കയറി വരും. ഞാനത് പറഞ്ഞതിൻ്റെ കാരണം വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ഫിലിം ഷൂട്ടിങ്ങുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സ്പോട്ട് ഇവിടെയുണ്ട്. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ഇപ്പോൾ ഒരു പടം നമ്മൾ ലൊക്കേഷൻ കാണിച്ചു കൊടുത്ത പടം ഉടനെ വരാൻ വേണ്ടി കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വാഹനങ്ങൾ കയറിപ്പോകും, താമസിക്കാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് കോസ്റ്റ് കുറച്ച് നല്ല ഫിലിം ഷൂട്ട് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ ബദലിലേക്കാണ്. ബദൽ. അപ്പം ബദലിൽ പോയിട്ട് നമുക്ക് ഈ വഴി നമുക്ക് ക്ലോസ് ചെയ്യാം. കാരണം വെച്ചാൽ നമ്മൾ dhaivommedu വളരെ തുച്ഛമായ വഴിയുള്ളൂ ഇനി ബദലിലേക്ക്. ഈ ഒരു വഴി നമ്മൾ ഒരിക്കലും ഇനി ഇങ്ങോട്ട് കയറി വരുമില്ല. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഈ വീഡിയോ ബദലിൽ പോയി അവസാനിപ്പിച്ചിട്ട് തിരിച്ച് നമുക്ക് അവിടെ നിന്ന് അടുത്ത വ്ളോഗ് എടുക്കാൻ പോകാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് കാണുന്ന മലയില്ലേ, നമ്മുടെ തിങ്കൾക്കാട് മലനിരകളാണ് ആ കാണുന്നത്. തിങ്കൾക്കാട് അവിടെ പണ്ട് നിലവിലൊരു വിവാദമായ ഒരു കോറിയൊക്കെ നമുക്ക് ഓപ്പോസിറ്റ് കാണാൻ പറ്റും. നമ്മളങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോഴല്ലോ കാഴ്ചയുടെ മറ്റൊരു തലത്തിലേക്കാണ് സത്യത്തിൽ നമ്മൾ നടന്നു പോകുന്നത് കേട്ടോ. എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. ദൈവമേട്ടിൽ നിന്ന് 3 കിലോമീറ്ററുകൾ കൂടി സഞ്ചരിച്ചാലാണ് ബദലിലെത്തുള്ളൂ. ഫുള്ള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കമാണ്. ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുത്തിറക്കമൊക്കെ ഇറങ്ങി വേണം നമ്മൾ യാത്ര ചെയ്യാൻ കേട്ടോ. ഈ വഴിയില്ലേ, ഈ വഴി നമ്മൾ മേളിൽ കണ്ട dhaivommedu ചർച്ചില്ലേ, ചർച്ചിൻ്റെ അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ എന്ത് ഈ മേഖലയിലൊക്കെ ചെറിയ കൊച്ചു വീടുകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് പിന്നെ താഴേക്ക് അഗാധമായ കുഴിയാണ്.
നമ്മളൊരു മലയുടെ ടോപ്പിക്കിടെയാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. വഴി അല്പം കോൺക്രീറ്റ് ഒക്കെയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഗവൺമെൻറ് കാണിക്കുന്ന ഏറ്റവും പൊട്ടത്തനമാണ് കേട്ടോ. കോൺക്രീറ്റ് വഴിയുണ്ടെങ്കിൽ ആ വഴി അതേപോലെ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറവും ടാർ ചെയ്യും. എന്നിട്ട് ഈ കോൺക്രീറ്റോ പിന്നീട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഗവൺമെൻറ് പറയണത് അത് അസറ്റാണ്, അതായത് പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ PWDയോ ഒക്കെ അസറ്റാണ്. അതുകൊണ്ട് അത് പൊളിച്ചു കളയാൻ പാടില്ലെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. പക്ഷേ അതല്ല, ഇത് പൊളിച്ചിട്ട് ടാറിങ് തന്നെ ചെയ്യണം. എൻ്റെ പൊന്നു മച്ചന്മാരെ, ദേ ഇവിടെ കണ്ടോ എന്തൊരു വൈബാ നോക്കി. നമ്മളെന്നാണെങ്കിലും ഈ വഴി പോരാൻ വേണ്ടി നമ്മൾ ചോയ്സ് എടുത്തത് നന്നായി കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഇതുപോലെ കാഴ്ചകൾ കാണണമെങ്കിൽ വേറെ എവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഈ മലയുടെ ഈ മരത്തിൻ്റെ ഇടയ്ക്കോടെ നോക്കിയാൽ കൈലാസം വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മാവടി വർക്ക് ചെയ്തില്ലേ, വെള്ളച്ചാട്ടമാണ് കാണുന്നത്. ഇത് നോക്കി മലനിരകളുണ്ട്, എന്തൊരു രസം നോക്കി, അടിപൊളി. ഹലോ, നാട്ടുകാരനാണോ? ആ ആ അതെ അതെ, idukki chillies, idukki chillies. പേരെന്താ? ക്രിസ്റ്റിയല്ലേ? ഓക്കെ, അടിപൊളി പൊളി.
എങ്ങനെയുണ്ട് സ്ഥലം?
ഞാൻ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാലേ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ധാരാളമായിട്ട് വരേണ്ട ഒരു സ്ഥലമാണല്ലോ.
ഇത് ഇപ്പൊ അപ്പുറമൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്, കളിപ്പാറ പിന്നെ ആ ഭാഗത്തൊക്കെ.
ഉണ്ടോ കള്ളിപ്പറയൊക്കെ? മഴ പെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് കൂട്ടുകാരെ. അപ്പം എന്താണെങ്കിലും നമുക്ക് ഈ വഴി പിടിച്ചത് അടിപൊളിയായില്ലേ? നല്ല ഒന്നൊന്നര വ്യൂ നമുക്ക് കാണാൻ സാധിച്ചു അല്ലേ? അപ്പം ഞാൻ ഈ ഇങ്ങോട്ട് കുറച്ച് കയറി വന്നു. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കാനുള്ളൊരു പ്ലേസ് ഉണ്ടെന്ന് എന്നോട് പറഞ്ഞേ. നീ നോക്കി, അടിപൊളി. എൻ്റെ പൊന്നോ, നമുക്ക് എവിടെ നിന്ന് തൊട്ടുള്ള മലനിരകൾ കാണാമെന്ന് നിങ്ങളൊന്ന് നോക്കിയേ. വൗ, സൂപ്പർ അല്ലേ? ഇതുണ്ടോ നോക്കിയേ, ആ മരമൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച അല്ലേ, അടിപൊളിയാണേ. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ നമ്മൾ ഒതുക്കിയിട്ടേക്കുവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി കുത്തിറക്കം നമ്മൾ ഗിയറൊക്കെ ഇട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ പൊന്നെ, എന്ത് ഇറക്കമാണെന്ന് നിങ്ങൾ നോക്കിയേ. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു സൈഡൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ചേട്ടാ പൊക്കോട്ടെ, ഓക്കെ, കാണാം. അടിപൊളി കേട്ടോ. നമ്മൾ ഇതിലൂടെ വരാതിരുന്നത് വൻ നഷ്ടമായി പോയേനെ കേട്ടോ. യെസ്, ഫൈനലി നമ്മൾ ആ കുത്തിറക്കമൊക്കെ ഇറങ്ങി. ആ കുത്തൊക്കെ ഇനി 2 കിലോമീറ്റർ കൂടെ നമുക്ക് ബേദേലിലുണ്ട് ഇവിടെ നിന്ന്.
മലയുടെ ഇടയ്ക്കോടെയൊക്കെ ഇതുപോലെ വഴിയൊക്കെ ടാർ ചെയ്തിട്ടപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇടുക്കിയിലെ മലനിരകളിലൊക്കെയുള്ള റോഡ് വികസനം. ഒരു കാലഘട്ടത്തിൽ ഇടുക്കിയിലുള്ള ആളുകളൊക്കെ റോഡില്ലാതെ ഈ കഷ്ടപ്പെട്ട ഓഫ് റോഡ് ജീപ്പൊക്കെ വിളിച്ച് അതിൻ്റെ പൊക്കത്ത് ബമ്പറയിൽ ആളെയൊക്കെ ഇരുത്തി അങ്ങനെയൊക്കെ കയറി വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വഴികളാണ് ഇന്ന് ടാർ ചെയ്തിട്ട് നമ്മളിത് ഈ ബൈക്കും കൊണ്ട് ഈസി ആയിട്ട് നടന്നു പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഏത് സർക്കാർ ഭരിച്ചാലും വികസനം എന്ന് പറയുന്നത് വഴി വന്നാൽ, വികസനം വന്നാൽ ആ നാട് പുരോഗമിക്കും. ഇപ്പം തന്നെ ഇവിടെ വഴിയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള മേഖലയിലൊക്കെ ചേട്ടന്മാർ പറഞ്ഞതെന്ന് വെച്ചാൽ ധാരാളം റിസോർട്ടുകൾ, ഹോം സ്റ്റേ ഒക്കെ പണിയാൻ വേണ്ടി ഇവിടെ ആളുകൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അവസരമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അവസരമുള്ളപ്പം ഈ വഴി കാര്യങ്ങളൊക്കെ വികസിച്ചാൽ മാത്രമേ അതിനുള്ള കാരണമുള്ളൂ. എന്താണെങ്കിലും നമുക്ക് കാഴ്ചകളുടെ ഗംഭീര പൂരം തന്നെയാണ് അല്ലേ. ഫൈനലി അങ്ങനെ നമ്മൾ ഈട്ടിത്തോപ്പ് മേലെച്ചിന്നാറ് പണിക്കൻകുടി വഴിയിലേക്ക് ചെന്ന് ചാടിയിട്ടുണ്ട്. ഇതുണ്ടോ? അപ്പം ഇത് ബദേൽ എന്ന് പറയുന്ന സ്പോട്ടിലേക്കാണ് ഇപ്പോൾ ചെന്ന് ചാടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും എന്താ സ്മെല്ല് ചേട്ടാ. ഈ സൈഡിലേക്ക് പോകുന്നത് മുരിക്കാശ്ശേരി പണിക്കൻകുടിയിലേക്കാണ്. ഈ സൈഡ് നമ്മുടെ എന്താ പറയണേ, ഈട്ടിത്തോപ്പ് വഴി കട്ടപ്പനയും അതുപോലെ നെടുങ്കണ്ടമൊക്കെ നമുക്ക് മേലെ ചിന്നാറ്റിൽ നിന്ന് തിരിഞ്ഞ് പോകാൻ പറ്റും. നമുക്കിവിടെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ.
അപ്പോൾ അങ്ങനെ നമ്മൾ ബദൽ വന്നിറങ്ങി കേട്ടോ. അപ്പം ബദൽ എന്താ കാണിക്കാത്തതെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ ബദൽ കാണിക്കാം. ഞാനിപ്പം ബദലും കൂടെ ഒന്ന് എടുക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് രാവിലെ വന്നത്. പക്ഷേ ഇപ്പോൾ ആളുകളൊക്കെ വളരെ കുറവാണ്. അത്യാവശ്യം നല്ലൊരു ടൗണാണ്. നമ്മൾ ആളുകളില്ലാതെ കാണിക്കുന്നത് മോശമല്ലേ. അപ്പം ബദലിന് വേണ്ടി വെയിറ്റ് ആൻഡ് സീ. അപ്പം ഞാൻ തൊട്ടടുത്തുള്ള ഒരു ആർച്ച് പാലത്തിലേക്ക് ഇങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ആർച്ച് പാലം. നമ്മുടെ ഇരട്ടയാർ നദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ബാക്കിൽ ഇങ്ങനെ നദിയൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്ന കാഴ്ചയൊക്കെ. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഇന്നത്തെ സൈനോട്ടോ അങ്ങോട്ട് എടുക്കാം. എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ? നമ്മൾ Thopramkudy നിന്ന് ആരംഭിച്ച് dhaivommedu കൂടി ബദയിലെത്തി. വന്ന വഴിക്കൊക്കെ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളല്ലായിരുന്നോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.